Hi everyone, A to Z G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശാസ്ത്രമേളയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ട്രെൻഡിങ് വിഷയമായ മുല്ലപ്പെരിയാർ, മുല്ലപ്പെരിയാർ എന്ത്, എങ്ങനെ എന്നുള്ള എല്ലാ ചോദ്യങ്ങൾക്കുത്തരവുമായി ഇതാ ഒരു വീഡിയോ. ഇത് സ്റ്റിൽ മോഡലായും വർക്കിംഗ് മോഡലായും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അവതരിപ്പിക്കാവുന്നതാണ്. അണക്കെട്ട് നിർമ്മാണത്തിൻ്റെ വീഡിയോ ആവശ്യമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അടുത്ത വീഡിയോ എത്തരമൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ആവശ്യമെന്നുള്ളതും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളിലേക്ക് എത്താൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമളി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് ജോൺ പെന്നിക്വിക്കിൻ്റെ നേതൃത്വത്തിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മാണം പൂർത്തിയാക്കി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന നിശ്ചിത അളവ് വെള്ളം തമിഴ്നാട്ടിൽ ജലസേചനത്തിനും വൈദ്യുതി നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. അണക്കെട്ടുകളിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അടുത്തതായി മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് കടക്കാം. അറബിക്കടലിലേക്കൊഴുകിയിരുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം ഒരണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞാൽ മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്കാവശ്യമായ വെള്ളം ലഭ്യമാക്കാമെന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രധാന ലക്ഷ്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊന്ന് നോക്കിയാലോ? ഒന്നാമത്തത്, മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ്റി ഇരുപത്തി ഏഴ് വർഷം പഴക്കമുണ്ട്. ഒരു അണക്കെട്ടിൻ്റെ കാലാവധി അൻപത് വർഷമാണ്. വേണ്ടത്ര മുൻകരുതലുകൾ എടുത്താലും ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ കഴിയുമോ? രണ്ടാമത്തത്, നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതങ്ങൾ. ഇത് കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നില്ല, ഏറെ ഭാഗവും ഒഴുകിപ്പോയിരിക്കുന്നു. മൂന്ന്, മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത് ഭൂകമ്പ ഭ്രംശ മേഖലയിലാണ്. നാല്, അണക്കെട്ട് പരിപാലിക്കുന്നതിൽ വന്ന വീഴ്ചകൾ. അഞ്ച്, അണക്കെട്ടിൻ്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിൻ്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്തിൽ അണക്കെട്ടിൻ്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യും. ഇതുകൂടാതെ അണക്കെട്ടിൻ്റെ അടിഭാഗം ഇളകി മറയുകയും നിരങ്ങി മാറുകയും ചെയ്യാം. പെട്ടെന്നുണ്ടായ പ്രളയജലത്തിൽ മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് ഈ പ്രകാരമാണ് നിലംപതിച്ചത്.
അഥവാ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ എന്ത് സംഭവിക്കും? മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ അനുവദനീയമായ സംഭരണശേഷി നൂറ്റി മുപ്പത്തി ആറ് അടിയാണ്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് നാല് അടിയായി ഉയരുകയുണ്ടായി. ഈ അധികമാകുന്ന വെള്ളം പിന്നീട് ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുക്കിവിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ അക്ഷരം പ്രതി നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് ഇടുക്കി ഡാമും അതുമായി ബന്ധപ്പെട്ട പത്തോളം ഡാമുകളും തകരാം എന്നത്. ഇതിൻ്റെ ഫലത്തിൽ കേരളത്തിലെ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, പത്തനംതിട്ട ജില്ലകളിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരമൊരു ദുരവസ്ഥ വിരൽ ചൂണ്ടുന്നത്. മുല്ലപ്പെരിയാർ ഡാമിനൊപ്പം ഇടുക്കി ഡാമിൻ്റെ കൂടി തകർച്ച കേരളത്തെ രണ്ടായി തിരിക്കുമെന്നാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ബലക്ഷയം പഠിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച Central Soil and Material Research Team നൽകിയ രഹസ്യ റിപ്പോർട്ട്. ഈ പറഞ്ഞ ആറ് ജില്ലകൾ ഒഴുകിപ്പോകുമെന്ന് മാത്രമല്ല, മണ്ണിൽ പുതയുന്ന മുപ്പത്തഞ്ച് ലക്ഷം മനുഷ്യരെയും അതിന് തത്തുല്യമായ മൃഗങ്ങളെയും നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സംസ്കരിക്കാനാകാത്ത പക്ഷം മറ്റു ജില്ലകളിലെ അവശേഷിക്കുന്ന മനുഷ്യർ പകർച്ചവ്യാധി മൂലം ഇഞ്ചിഞ്ചായി ഇല്ലാതാവും. അതിനു മുൻപ് തന്നെ മറ്റു ജില്ലകളിലേക്കും കടൽ കയറിയിട്ടുണ്ടാകും. ഒഴുകി വരുന്ന കല്ലും മണ്ണും പാറയും ചെളിയും മനുഷ്യരും മൃഗങ്ങളുമെല്ലാം കടലിലേക്ക് ചെന്ന് പതിക്കും. ആ ആഘാതത്തിൽ കടൽ എതിർ ദിശയിലേക്ക് ആഞ്ഞു പതിക്കും. ശേഷം അതേ ശക്തിയോടെ കേരളക്കരയിലേക്ക് തിരിച്ചു കയറുകയും ചെയ്യും. ഇതോടെ കേരളത്തിൻ്റെ അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഇത് സംഭവിക്കാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഒന്നാമതായി മുല്ലപ്പെരിയാർ ഡാമിനെ ഒരു തടാകമായി മാറ്റുക. ഇതോടൊപ്പം തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളായ പെൻസ്റ്റോക്ക് പൈപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക. നിലവിൽ നാല് പെൻസ്റ്റോക്ക് പൈപ്പുകളിലൂടെയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഇവ അൻപത് അടിയിൽ താഴെയായി സ്ഥാപിക്കുക. കൂടുതൽ വെള്ളം കൊണ്ടുപോകുന്നതിലൂടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ജലനിരപ്പ് കുറയ്ക്കാൻ സാധിക്കും. ഇതുകൊണ്ടുള്ളൊരു ചെറിയ പ്രശ്നം എന്തെന്നാൽ തമിഴ്നാടിന് കൂടുതൽ വെള്ളം കൊണ്ടുപോകുന്നതിനാൽ തമിഴ്നാട്ടിൽ കൂടുതൽ ജലസംഭരണികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേരളത്തിൽ വടക്ക് മുതൽ തെക്ക് വരെ പുതിയ വലിയ ഒരു കനാൽ ഉണ്ടാക്കുക. മൂന്ന്, എല്ലാ ഡാമുകൾക്കും ഒരു കാലാവധി നിശ്ചയിക്കുക. അത് കഴിഞ്ഞാൽ ഡാമുകളെ തടാകങ്ങളാക്കി നിലനിർത്തുക. അധികം വരുന്ന വെള്ളം പുഴയിലൂടെ ഒഴുക്കി പുതുതായി വരുന്ന വലിയ കനാലിലേക്ക് കടത്തിവിടുക. പരമാവധി ജലം സംഭരിക്കുക.
ഇതോടൊപ്പം ഈ കനാലിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ആവശ്യമായ ജലം കയറ്റുമതി ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവരിക. ഇത് കേരളത്തിനും ജലം കൊടുക്കുന്ന സംസ്ഥാനത്തിനും ഒരുപോലെ ഉപകാരപ്പെടും. വിഴിഞ്ഞത്ത് പുതിയ കനാൽ വരുന്നതോടെ ജലഗതാഗതം എന്ന ഒരു വലിയ പുരോഗതി ഇതുണ്ടാക്കും. അതുപോലെ ടൂറിസം ഡെവലപ്മെൻറ്റ് എല്ലാം കൂടെ പറഞ്ഞാൽ കേരളത്തിന് സാമ്പത്തികമായ വലിയ പുരോഗതി തന്നെയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ഒരു പക്ഷേ മുല്ലപ്പെരിയാർ ഡാം പൊട്ടി എന്നു കേട്ടാൽ നമ്മൾ ചെയ്യേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ എന്തെല്ലാം? ഒന്ന്, നിങ്ങൾ നിൽക്കുന്ന പൊസിഷൻ എവിടെയാണോ അവിടെ നിന്ന് അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ എത്താൻ പറ്റുന്ന
ഏറ്റവും ഉയർന്ന ഭാഗത്തെ കെട്ടിടത്തിൻ്റെ
ഏറ്റവും ഉയർന്ന ഭാഗത്ത് എത്തിപ്പെടാൻ ശ്രമിക്കുക. രണ്ട്, അത്യാവശ്യം ആവശ്യമായ മെഡിസിനുകൾ കയ്യിൽ കരുതുക. മൂന്ന്, എല്ലാവർക്കും ഒരു ലൈഫ് ജാക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കുക. നാല്, ഇത് മത്സ്യത്തൊഴിലാളികളോടാണ്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളങ്ങളും ബോട്ടുകളും എടുത്ത് ഉൾക്കടലുകളിലേക്ക് നീങ്ങുക. ആയിരക്കണക്കിന് ജീവനുള്ളതും ഇല്ലാത്തതുമായ മനുഷ്യർ ഒഴുകി കടലിൽ എത്തിപ്പെടാം. അവരെ കഴിയുന്നതും ചെയ്യാൻ പറ്റുന്നതിൽ മാക്സിമം ചെയ്ത് രക്ഷപ്പെടുത്തുക. ഇത്തരം ഒരു അപകടം ഇല്ലാതിരിക്കട്ടെ.
ദൈവത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഈ കൊച്ചു കേരളം എന്നും ഇതുപോലെ പച്ച പുതച്ച് കണ്ണിന് കുളിർമയേകി കാണുമാറാകട്ടെ.